കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിക്കൊണ്ടിരിക്കുകയാണ് നടൻ Unni Mukundan. പുതിയ ചിത്രം ജയ് ഗണേഷ് തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടുന്നു. മാളികപ്പുറം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷമാണ് നടൻ ജയ് ഗണേഷുമായി പ്രേക്ഷകർക്ക് മുൻപിലെത്തിയത്. വർഷങ്ങൾക്ക് നീണ്ട കരിയറിലെ അടുത്ത കാലത്താണ് Unni Mukundan അർഹമായ അംഗീകാരം സിനിമാ രംഗത്ത് ലഭിച്ചത്. കരിയറിന് വേണ്ടിയെടുത്ത പ്രയത്നങ്ങളെക്കുറിച്ച് Unni Mukundan തുറന്നു സംസാരിക്കാറുണ്ട്. വ്യക്തിജീവിതത്തെക്കാളും പലപ്പോഴും കരിയറിന് നടൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് Unni Mukundan. തനിക്കുണ്ടായ നല്ല പ്രണയങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് Unni Mukundan പറയുന്നു. കരിയറിനാണ് എന്നും പ്രാധാന്യം നൽകിയത്. ബ്രേക്കപ്പ് ഉണ്ടായിട്ടില്ല. വഴക്കുണ്ടായി പിരിയുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ താൻ വഴക്കില്ലാതെയാണ് പിരിഞ്ഞത്. കരിയറിനാണ് പ്രാധാന്യം എന്ന് എപ്പോഴും അറിയാമായിരുന്നു. ഒരിക്കൽ കരുതൽ കൊടുത്ത ആളുമായി എങ്ങനെ വഴക്കിടുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ എക്സ്പെക്ടേഷൻ വളരെ സിമ്പിളാണ്. സമാധാനപരമായ ജീവിതമാണ് വേണ്ടത്. വിവാഹത്തെക്കുറിച്ച് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. എനിക്ക് തിരക്കില്ല. സമയം ഒരുപാടുള്ളവരാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുക. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊരു മിസ്സിംഗ് പോയിന്റ് ഉള്ളതായി തോന്നുന്നില്ല. അതും യോഗമാണെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് നിങ്ങൾക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ അത് നടക്കില്ല. വിധിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. ഒരു യുദ്ധം പോലെയായിരുന്നു എനിക്കെൻ്റെ കരിയർ. ഇപ്പോഴാണ് കുറച്ചൊന്ന് റിലാക്സ് ആയത്. അപ്പോഴാണ് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ വന്നതെന്നും Unni Mukundan പറയുന്നു. എന്നെ സ്നേഹിക്കുന്നു എന്നും വെറുക്കുന്നു എന്നും പറയുന്നവരെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ആകെ നിയന്ത്രിക്കാൻ പറ്റുന്നത് സിനിമകളാണ്. എൻ്റെ സിനിമകളിലൂടെയാണ് ഇവരെന്നെ ഇഷ്ടപ്പെടാനും വെറുക്കാനും പോകുന്നത്. വ്യക്തിജീവിതത്തെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ കേരളത്തിലാർക്കും അറിയില്ല. 2012 മുതലാണ് സിനിമകളിൽ കയറിയത്. ഉണ്ണി എന്ന വ്യക്തിയെ കൂടുതൽ എക്സ്പോസ് ചെയ്യാനും ആഗ്രഹിക്കുന്നില്ലെന്ന് Unni Mukundan വ്യക്തമാക്കി. 36-കാരനായ Unni Mukundan വിവാഹിതനാകാത്തതിനെക്കുറിച്ച് അഭിമുഖങ്ങളിൽ എപ്പോഴും ചോദ്യം വരാറുണ്ട്. അടുത്തിടെ ഇതേക്കുറിച്ച് നടൻ തുറന്നു സംസാരിക്കുകയുമുണ്ടായി. ഒരു പ്രായം വരെ സിംഗിളാണെന്ന് പറയുന്നത് രസമാണ്. എന്നാൽ ഈ പ്രായത്തിലും സിംഗിളാണെങ്കിൽ ട്രാജഡിയാണെന്ന് Unni Mukundan വ്യക്തമാക്കി. അടുത്ത കാലത്ത് ഒന്നിലേറെ വിവാദങ്ങളിൽ Unni Mukundan അകപ്പെട്ടിട്ടുണ്ട്. നടന്റെ സിനിമകൾക്ക് പിന്നിൽ പ്രൊപ്പഗാൻഡ ഉണ്ടെന്നാണ് ഉയർന്നു വന്ന ആക്ഷേപം. മേപ്പടിയാൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു ആക്ഷേപം വന്നത്. പിന്നീട് നടത്തിയ ചില പരാമർശങ്ങളും വിനയായി. കഴിഞ്ഞ ദിവസങ്ങളിലായി നൽകുന്ന അഭിമുഖങ്ങളിൽ ഇതിനെതിരെ Unni Mukundan സംസാരിക്കുന്നുണ്ട്.